മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 94-ാമത്തെ ദശകത്തിൽ 8-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: യോ യാവാൻ യാദൃശോ വാ ത്വമിതി കിമപി നൈവാവഗച്ഛാമി ഭൂമന്നേവം ചാനന്യഭാവസ്ത്വദനുഭജനമേവാദ്രിയേ ചൈദ്യവൈരിൻ തുല്ലിംഗാനം ത്വദംഘ്രിപ്രിയജനസദസം ദർശനസ്പർശനാദിർഭൂയാന്മേ ത്വത്പ്രപൂജാനതിനുതി ഗുണകർമാനുകൃത്യാദരോപി. ഭഗവത് ഭക്തി തന്നെ എനിക്കുണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഭഗവാനോട്. പ്രാർത്ഥിക്കാനുള്ളതായിട്ടുള്ള യോഗ്യതയുണ്ടോ എനിക്ക്? എനിക്കൊന്നും അറിയില്ല, എങ്കിലും പ്രാർത്ഥിക്കാം എന്ന് വിചാരിക്കുക, എങ്കിലും ഭഗവത് ഭക്തി എനിക്കുണ്ടാവണേ എന്ന് പറയാണ്. യഹ യാവാൻ യാദൃശഃ വാ ത്വം ഇതി. ത്വം യഹ, അങ്ങ് ആരാണ്? യഹ ആരാണ്? അങ്ങ് ഭഗവാൻ എന്ന് വെച്ചാൽ ആരാണ് ഭഗവാൻ എന്ന് വെച്ചാൽ എനിക്കറിയില്ല എന്ന് പറയാൻ. യഹ യാവാൻ, യാവാൻ എത്രത്തോളം ഉള്ളവൻ, എത്രത്തോളം മാഹാത്മ്യമുള്ളവനാണ് ഭഗവാൻ, ഭഗവാന്റെ മഹത്വം എത്രയാണ് എന്നുള്ളത് അതും എനിക്കറിയില്ല. ത്വം യഹ ത്വം യാവാൻ, എത്രത്തോളം ഉള്ളവനാണ് ഭഗവാൻ, എത്ര മഹാത്മ്യത്തോടു കൂടിയവനാണ് ഭഗവാൻ എന്നുള്ളത് ന അവഗച്ഛാമി, എനിക്ക് അറിയില്ല. പിന്നെന്താണ്? യാദൃശഃ, എങ്ങനെയുള്ളവനാണ് അങ്ങ്, അതും അങ്ങയുടെ രൂപം എന്താണ്, എപ്രകാരമുള്ളവനാണ് അങ്ങ്, ഇതൊന്നും എനിക്കറിയില്ല. അങ്ങ് ആരാണ് എന്നറിയില്ല, അങ്ങയുടെ മഹത്വം എന്താണെന്നറിയില്ല, അങ്ങയുടെ രൂപം എന്താണ് എന്നും അറിയില്ല, എനിക്കിതൊന്നും അറിയില്ല. ന അവഗച്ഛാമി ഭൂമൻ, അല്ലയോ സർവവ്യാപിയായിട്ടുള്ള ഭഗവാനെ, എനിക്കിതൊന്നും അറിയില്ല. അങ്ങ് ആരാണ് എന്നും അങ്ങ് മഹത്വം എന്താണെന്നും അങ്ങയുടെ മഹത്വം എന്താണെന്നും അങ്ങയുടെ രൂപം എന്താണ് എന്നും ഒന്നും എനിക്കറിയില്ല. ന അവഗച്ഛാമി, നൈവ അവഗച്ഛാമി, ന അവഗച്ഛാമി ഏവ, എനിക്ക് ഒട്ടും തന്നെ അറിയില്ല എന്ന് പറയുകയാണ്. ഏവം ച, അങ്ങനെയാണെങ്കിലും എനിക്കൊട്ടും അറിയില്ല അങ്ങ് എന്താ ആരാണെന്നോ അങ്ങയുടെ രൂപം എന്താണെന്നോ അങ്ങയുടെ മഹത്വം എന്താണെന്നോ ഒന്നും എനിക്കറിയില്ല. എങ്കിലും ഏവം ച, ഇപ്രകാരമാണെങ്കിലും അനന്യഭാവസ്ത്വതനുഭജനമേവ അദ്രിയേ ചൈദ്യവൈരിൻ, അല്ലയോ ചൈദ്യവൈരിയായിട്ടുള്ള ഭഗവാനെ, ചൈദ്യൻ ശിശുപാലൻ, ചെയ്തി രാജാവ് ശിശുപാലൻ, ശിശുപാലന്റെ വൈരിയായിട്ടുള്ള ഭഗവാനെ, ശിശുപാലന്റെ വൈരി അല്ലെങ്കിൽ ശിശുപാലൻ വൈരിയായിട്ടുള്ളവൻ, രണ്ടും ബഹുബ്രീഹിയായിട്ട് കൊടുക്കാം, തൽപുരുഷ സമാസമായിട്ട് കൊടുക്കാം. ശിശുപാലന്റെ വൈരി എന്ന് കൊടുക്കാം, ശിശുപാലൻ വൈരിയായിട്ടുള്ളവൻ എന്നുള്ള അർത്ഥം കൊടുക്കാം. രണ്ടു തരത്തിൽ കൊടുക്കാൻ എന്തായാലും അങ്ങനെ ശിശുപാലന്റെ ചൈദ്യന്റെ വൈരിയായിട്ടുള്ള അല്ലയോ ഭഗവാനെ. എന്താ ഈ ചൈദ്യന്റെ വൈരി എന്ന് പ്രത്യേകിച്ചെടുത്ത് പറയാൻ വെച്ചാൽ ശിശുപാലൻ അനവധി തരത്തിൽ ഭഗവാനെ ദ്രോഹിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. വിരോധിക്കുക, എപ്പോഴും ശിശുപാലൻ ഭഗവാനോട് വിരോധിച്ചുകൊണ്ട് അസഭ്യം ഭഗവാനെ കുറിച്ച് പറയൽ അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ. എന്നിട്ടും ആ ശിശുപാലന് ഭഗവാൻ മോക്ഷം കൊടുത്തു എന്നാണ്. അപ്പം അങ്ങനെ ശത്രുക്കളെ പോലും മോക്ഷത്തിന് അധികാരികളാക്കുന്നതായ ഭഗവാന് എന്നെ അതുമാതിരി അധികാരിയാക്കാൻ, ഭഗവത് ഭക്തി ഉണ്ടാക്കി തീർക്കാൻ യാതൊരു വിഷമവുമില്ല. എനിക്കിപ്പം അങ്ങ് ആരാന്നറിയില്ല, അങ്ങയുടെ മഹത്വം എന്തെന്ന് അറിയില്ല, ഇതൊന്നും അറിയാഞ്ഞിട്ട് തന്നെയാണ് ആ ശിശുപാലനും അങ്ങയെപ്പറ്റി തോന്നിയ മാതിരി പറഞ്ഞത് അല്ലേ. എന്നിട്ട് ആ ശിശുപാലനും അങ്ങ് മോക്ഷം കൊടുത്തു. അതുപോലെ എനിക്കും അങ്ങ് ആരാണെന്നോ അങ്ങയുടെ മഹത്വം എന്താണെന്നോ അങ്ങയുടെ രൂപം എന്താണെന്നോ ഒന്നും അറിയില്ല, എങ്കിലും എന്ന് പറയാണ്. ത്വദനു ഭജനമേവ ആദ്രിയേ ചൈദ്യവൈരിൻ, ത്വദനു ഭജനമേവ അങ്ങയുടെ ഭജനം തന്നെ, അങ്ങയെ പൂജിക്കുക, അങ്ങയെ കീർത്തിക്കുക, അങ്ങയെ സ്തുതിക്കുക, ദർശിക്കുക, ഇതൊക്കെ തന്നെ ഭഗവാന്റെ ലിംഗങ്ങളിൽ പൂജിക്കാനുള്ളതായിട്ടുള്ള അവസരം, ഭഗവാനെ സ്തുതിക്കാനുള്ളതായിട്ടുള്ള അവസരം, ഭഗവത് നാമങ്ങൾ ജപിക്കാനുള്ളതായിട്ടുള്ള അവസരം ഒക്കെ എനിക്ക് ഉണ്ടാക്കിത്തരണേ. അത് തന്നെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്, അതിനെ തന്നെയാണ് ഞാൻ ബഹുമാനിക്കുന്നത്, ആദരിക്കുന്നത് എന്ന് പറയാണ്. ശ്രദ്ധയോടുകൂടി മനസ്സിൽ കരുതുന്നത് ത്വതൊരു ഭജനമേവ, അങ്ങയെ ഭജിക്കുക എന്നത് തന്നെയാണ്. ഭജനം പലതരത്തിലുണ്ട്, അങ്ങനെ ആ പല വിധത്തിലും അങ്ങയെ ഭജിക്കുക എന്നുള്ളതാണ് ഞാൻ അദ്രിയെ ബഹുമാനിക്കുന്നത്, ഞാൻ വേണ്ടതായിട്ട് കണക്കാക്കുന്നത് അതിനെയാണ് എന്നാണ് പറയണത്. ത്വദനുഭജനമേ ഏവം ച, ഇങ്ങനെയൊക്കെ ആണെങ്കിലും അനന്യഭാവ, മറ്റൊന്നിലും ചിന്തയില്ലാതെ, ഭഗവാനെ തന്നെ ചിന്തിച്ചുകൊണ്ട് മറ്റൊന്നിലും താല്പര്യമില്ലാതെ, അത് അനന്യഭാവ ത്വദനുഭജനം ഏവ, അങ്ങയുടെ ഭജനം തന്നെ ഞാൻ ആദ്രിയെ ബഹുമാനിക്കുന്നു, ശ്രേഷ്ഠമായി കണക്കാക്കുന്നു. ആദ്രിയേ ചൈദ്യവൈരിൻ, അല്ലയോ ചൈദ്യവൈരിയായ ശിശുപാലന്റെ വൈരിയായിട്ടുള്ള അല്ലയോ ഭഗവാനെ, ഞാനും ഒന്നും അറിയാത്തവനാണെങ്കിലും ഞാൻ ഭഗവാൻ അനന്യഭാവത്തോടു കൂടി അങ്ങയെ ഭജിക്കുന്നത് തന്നെ ശ്രേഷ്ഠമായി കരുതുന്നു എന്നാണ്. ത്വല്ലിംഗാനാം, ആ ഭജനം ഏത് വിധത്തിലൊക്കെ ആവാം. ത്വല്ലിംഗാനാം ത്വദംഘ്രിപ്രിയജനസദസാം ദർശന സ്പർശനാതിർഭൂയാന്മേ തുല്ലിംഗാനാം അങ്ങയുടെ ലിംഗങ്ങൾ, പ്രതിമകൾ, ലിംഗമെന്ന് വെച്ചാൽ സൂചിപ്പിക്കുന്നതായിട്ടുള്ള വസ്തുക്കളെ, പ്രതിമകളാവാം, ചിത്രം വരച്ചതാവാം, അല്ലെങ്കിൽ മണ്ണുകൊണ്ടുണ്ടാക്കിയിട്ടുള്ളതാവാം, എന്തൊക്കെയായാലും ആ ഓരോ വിധത്തിലുള്ളതായിട്ടുള്ള അങ്ങയുടെ ലിംഗങ്ങൾ, അങ്ങയുടെ സൂചകങ്ങളായിട്ടുള്ളതായിട്ടുള്ള പദാർത്ഥങ്ങൾ പലതരത്തിലും ആവാം അത്. ഇതിൻ്റെയൊക്കെ ആ തുല്ലിംഗാനാം ത്വദംഘ്രി പ്രിയജനസദസാം, അതുപോലെ ആ അങ്ങയുടെ അംഘ്രി പാദങ്ങൾ, ആ അങ്ങയുടെ പാദങ്ങൾ പ്രിയങ്ങളായിട്ടുള്ള ആർക്കൊക്കെയാണോ പ്രിയമായിട്ടുള്ളത്, അങ്ങയുടെ പാദങ്ങളെ പ്രിയമായി കണക്കാക്കുന്നവരുടെ അങ്ങനെയുള്ളതായിട്ടുള്ള ജനസദസാം, ജനങ്ങളുടെ സമൂഹം, ആ സമൂഹത്തിൻ്റെ അതായത് അങ്ങയുടെ ഭക്തന്മാരായിട്ടുള്ള ജനങ്ങളുടെ ദർശന സ്പർശനാദി, അവരെ സ്പർശിക്കാനുള്ളതായ സൗകര്യം സിദ്ധിക്കുക, അവരോടുകൂടി സഹവസിക്കാൻ സാധിക്കുക, അവർ പറയുന്നത് കേൾക്കാനുള്ളതായിട്ടുള്ള സന്ദർഭം ലഭിക്കുക, ഇതൊക്കെ ദർശന സ്പർശനാദി, ദർശനം സ്പർശനം തുടങ്ങിയവ ഭൂയാത് മേ, ഭൂയാൻ മേ പദം മുറിക്കുമ്പോൾ ഭൂയാത് മേ എനിക്ക് ഉണ്ടാകട്ടെ. അങ്ങയുടെ ഭക്തന്മാരെ ദർശിക്കാനും അവരുമായി ഒന്നിച്ചു കഴിയാനും ദർശന സ്പർശനാദിഹി, ദർശനം സ്പർശനം തുടങ്ങിയവ എനിക്ക് ഭൂയാത് മേ എനിക്ക് ഉണ്ടാകട്ടെ. പിന്നെന്താണ്? തുദംഘ്രി പ്രിയ ഭൂയാന്മേ ത്വത്പ്രപൂജാ നതിനുതി ഗുണകർമാനുകീർത്യാദരോപി. ത്വദംഘ്രി പ്രിയജന സദസാം ദർശന സ്പർശനാദി ഉണ്ടാവണം. പിന്നെ എന്തൊക്കെയാണ് ഉണ്ടാവേണ്ടത്? ഭൂയാത് മേ ത്വൽപ്രപൂജ, അങ്ങയെ പൂജിക്കാനുള്ളതായിട്ടുള്ള അവസരം, അങ്ങയെ നമിക്കാനുള്ളതായ നദി നമനം, അങ്ങയെ നമിക്കാനുള്ളതായിട്ടുള്ള അവസരം, നുതി അങ്ങയെ സ്തുതിക്കാനുള്ളതായിട്ടുള്ള അവസരം, ത്വൽപ്രപൂജ അങ്ങയെ പൂജിക്കാനുള്ള അവസരം, അങ്ങയെ നമിക്കാനുള്ളതായിട്ടുള്ള അവസരം, അങ്ങയെ സ്തുതിക്കാനുള്ളതായ അവസരം, ഗുണകീർത്യാനുകീർത്യാദരൂപി ഗുണകർമ്മ, അങ്ങയുടെ ഗുണകർമ്മങ്ങൾ, അങ്ങയുടെ ശ്രേഷ്ഠങ്ങളായിട്ടുള്ള കർമ്മങ്ങൾ, അവയെ അനുകീർത്തനം, അനുകീർത്തിക്കുക എന്നുള്ളത്, അവയെ പാടി നടക്കുക എന്നുള്ളതൊക്കെ എനിക്ക് ഉണ്ടാവട്ടെ. ദർശൻ അനുകീർത്തി ആദരഹ അഭി, അതിലൊക്കെ എനിക്ക് ബഹുമാനമുണ്ടാവട്ടെ, താല്പര്യം ഉണ്ടാവട്ടെ എന്ന് പറയാണ്. അങ്ങയെ പൂജിക്കുന്നതിലും ത്വൽപ്രപൂജ അങ്ങയെ നമിക്കുന്നതിലും അങ്ങയെ സ്തുതിക്കുന്നതിലും അങ്ങയുടെ കീർത്തനങ്ങൾ പാടി രസിക്കുന്നതിലും എനിക്ക് ആദരവ് ഉണ്ടാവട്ടെ, എനിക്കതിലെല്ലാം ശ്രദ്ധ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഭഗവാനോട്. യോ യാവാൻ യാദൃശോ വാ ത്വം ഇതി, അങ്ങ് ആരാണ്, അങ്ങ് എപ്രകാരമുള്ള മാഹാത്മ്യത്തോടു കൂടിയവനാണ്, അങ്ങയുടെ രൂപം എന്താണ്, ഇതൊന്നും എനിക്കറിയില്ല. എങ്കിലും അങ്ങ് എനിക്ക് ന അവഗച്ഛാമി, ഞാൻ അറിയുന്നില്ല. ഭൂമൻ അല്ലയോ സർവവ്യാപിയായിട്ടുള്ള ഭഗവാനെ, എനിക്ക് അങ്ങയെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് പറയാണ്. ഏവം ച അങ്ങനെയാണെങ്കിലും അനന്യഭാവ അനന്യഭാവനായിട്ട് മറ്റൊന്നിലും ചിന്തയില്ലാതെ ത്വദനുഭജനമേവ അങ്ങയെ ഭജിക്കുക എന്നത് തന്നെ ആദ്രിയേ ചൈദ്യവൈരിൻ അല്ലയോ ചൈദ്യവൈരിയായ ഭഗവാനെ ഞാൻ അതിനെ തന്നെ ബഹുമാനിക്കുന്നു എന്ന് പറയാണ്. തുല്ലിംഗാനാം ആ ഭക്തി കൊണ്ട് ഞാൻ എന്തൊക്കെ വേണം. തുല്ലിംഗാനാം അങ്ങയുടെ ലിംഗങ്ങള്, അങ്ങയുടെ പ്രതിമാദികള്, തുല്ലിംഗാനാം ത്വദംഘ്രിപ്രിയജന സദസാം ദർശന സ്പർശനാദി അങ്ങയുടെ അംഘ്രിയെ പ്രിയമായിട്ടുള്ളവർക്ക് ത്വദംഘ്രി പ്രിയജന സദസാം അങ്ങനെയുള്ളതായിട്ടുള്ള ജനസമൂഹത്തിന്റെ ദർശനം സ്പർശനം തുടങ്ങിയവ ഭൂയാന്മേ ഭൂയാത് മേ എനിക്ക് ഉണ്ടാകട്ടെ. ത്വത്പ്രപൂജാനതിനുതി ഗുണകർമാനുകീർത്യാദരോപി ത്വത്പ്രപൂജ അങ്ങയെ പൂജിക്കുക എന്നുള്ളത്, അങ്ങയെ നമിക്കുക എന്നുള്ളത്, അങ്ങയെ നുതി സ്തുതിക്കുക എന്നുള്ളത്, അങ്ങയുടെ ഗുണകർമ്മങ്ങളായിട്ടുള്ള കർമ്മങ്ങളെ കീർത്തിക്കുക എന്നുള്ളതിലൊക്കെ എനിക്ക് ആദരവ് ഉണ്ടാകട്ടെ എന്ന്. യോ യാവാൻ യാദൃശോ വാ ത്വമിതി കിമപി നൈവ അവഗച്ഛാമി ഭൂമന്നേവം ചാനന്യഭാവസ്ത്വദനുഭജനമേവാദ്രിയേ ചൈദ്യവൈരിൻ തുല്ലിംഗാനാം ത്വദംഘ്രിപ്രിയജനസദസം ദർശന സ്പർശനാതിർഭൂയാന്മേ ത്വത്പ്രപൂജാ നതിനുതി ഗുണകർമാനുകൃത്യാദരോപി.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അങ്ങാരാണെന്തു രൂപം തവ മഹിമയതും ഞാനറിഞ്ഞില്ല ദേവാ. എന്തെല്ലാം ചെയ്തീ നൃപസമരരിമാർക്കങ്ങു മോക്ഷം കൊടുത്തു. ഞാൻ ഏകാഗ്രം ഭജിക്കാം തവ ചരണപദപ്രാപ്തരെ കണ്ടു തൊട്ടും പൂജിച്ചും നിന്റെ ബിംബം തവ ഗുണകഥ കീർത്തിച്ചു മത്യാദരേണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.